Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. പട്ടുപാവടയ്ക്കും സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. കണ്ടോ, 42 44 ഇഞ്ച് വീതിയാണ് ഇത്. പട്ടുപാവടയ്ക്ക് തയ്ക്കുമ്പോൾ നല്ല ബോർഡറൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. സാരിക്കാണെങ്കിലും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ്. മീറ്ററിന് 110 രൂപ. അടുത്തത് ടിഷ്യൂവിൻ്റെ തന്നെയാണ്. ഇതുപോലെ പ്ലെയിൻ ആയിട്ട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. ഇതും 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇതുപോലെ ലൈൻസ് ആയിട്ട് ഇപ്പൊ ഭയങ്കര ഡിമാൻഡായിട്ട് പോണൊരു മെറ്റീരിയലാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കണത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡാവണിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഡാവണിക്ക്, പട്ടുപാവടയ്ക്ക്, സാരിക്ക് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപ. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം, ചെറിയ മാറ്റമുള്ളൂ. ലൈൻസ് അടുപ്പിച്ച് അകന്ന് അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. മീറ്ററിന് 180 രൂപ. ഇതെല്ലാം 42 44 ഇഞ്ച് വീതിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെയാണ്. ലൈൻസും ബോർഡറും ഇതുപോലെ വരുന്നതാണ്. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. മീറ്ററിന് 150 രൂപ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് 150-ന്റെ മെറ്റീരിയലാണ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് തന്നെ വരുന്ന മെറ്റീരിയലാണ്. ലൈൻസിന് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് ഇതുപോലെ കളറായിട്ട് ലാവൻഡർ ഷെയ്ഡായിട്ട് ബോർഡർ വരുന്നതാണ്. ലൈൻസും ലാവൻഡർ ആയിട്ട് തന്നെയാണ് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ലാവൻഡർ ആയിട്ട് ലൈൻസ് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. 42 44 ഇഞ്ച് വീതിയാണ് എല്ലാറ്റിനും. മീറ്ററിന് 150 രൂപ. കണ്ടോ, ഇത് സാരിക്ക് എടുത്തിട്ട് കണ്ടോ, ബ്ലൗസിന് നല്ല ഹക്കോബയുടെ മെറ്റീരിയൽ ഉണ്ട്. കോട്ടൺ ഹക്കോബയാണ്. നല്ല കോമ്പിനേഷനാണ്. അടുത്തത് ചെക്കായിട്ടുള്ള മെറ്റീരിയലാണ്. ചെക്കിൽ ബോർഡർ വന്നിരിക്കുന്നതാണ്. മീറ്ററിന് 140 രൂപ. ഇതെല്ലാം സാരി വിത്താണ്.
ഇതൊരു സൈഡിലാണ് ബോർഡർ ഉള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ലൈൻസ് തന്നെയാണ്. ഇതുപോലെയാണ് ബോർഡർ വരുന്നത്. ഒരു സൈഡിലാണ് ബോർഡർ ഉള്ളൂ. മീറ്ററിന് 160 രൂപ. എല്ലാം സാരി വിത്താണ്. അടുത്തത് ഓർഗൻസയാണ്. ഓർഗൻസയിൽ ചെക്കാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. സാരി വിത്താണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ആദ്യം കാണിച്ചേക്കാളും കുറച്ചുകൂടി വീതിയുള്ള ലൈനാണ് ബോർഡർ ആയിട്ട് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്. അടുത്തത് ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ ടോപ്പ് അടിക്കാനും കണ്ടോ, ലൈൻസ് ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. മീറ്ററിന് 140 രൂപ.
90 ചേച്ചി.
അടുത്തത് 90 രൂപയുടെയാണ്. ഇത് ടിഷ്യൂ അല്ല, കോട്ടന്റെ മെറ്റീരിയലാണ്. മീറ്ററിന് 90 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്.
130,
അടുത്തത് ഇതുപോലെ ബോർഡറുള്ള ഇതുപോലെ ചെറിയ ബോർഡറും കൂടി വരുന്നുണ്ട്. ഗോൾഡൻ ബോർഡറിന്റെ കൂടെ തന്നെ. മീറ്ററിന് 130 രൂപ. അതിന്റെ തന്നെ ബ്ലൂ കളറ് മീറ്ററിന് 130 രൂപ തന്നെ. ഇതൊക്കെ ടിഷ്യൂ ആണ് മെറ്റീരിയൽ. അടുത്ത ബോർഡർ ഇതുപോലെ ഡാർക്ക് കോഫിയാണ്. ഒരു ബ്ലാക്കിനോട് അടുത്ത് നിൽക്കുന്ന കോഫി കളറാണ് ബോർഡർ വരുന്നത്. മീറ്ററിന് 130 രൂപ.
130,
ഇത് 130 രൂപ തന്നെ. ഇതൊരു സിൽക്ക് മോഡലാണ് വരുന്നത്. എന്നാൽ ഒഴുകി കിടക്കണ പോലെയല്ല, ഒരു റോ സിൽക്ക് പോലെയൊക്കെയുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് ഇതുപോലെ യെല്ലോ ഷെയ്ഡായിട്ടുള്ള ഒരു യെല്ലോയിഷ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 130 രൂപ. ഇത് ചെക്ക് ഡിസൈനാണ്. ഇത് ബോർഡർ ഒന്നും ഇല്ലാത്തതാണ്. ഇത് അമ്പറിലേക്ക് അടിക്കുന്ന സമയത്ത് ചെക്ക് ആവുമ്പോൾ ബോർഡർ കട്ടായി പോവില്ല. മീറ്ററിന് 130 രൂപ. അടുത്തത് ധാവണിക്ക്, സാരിക്ക്, ടോപ്പിന്, സ്കേർട്ടിന് എല്ലാറ്റിനും എല്ലാവരും ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതിനകത്ത് ഗോൾഡൻ കളർ ബുട്ടാസും വരുന്നുണ്ട്. സെയിം കളർ, ഈ മെറ്റീരിയലിന്റെ സെയിം കളർ ബുട്ടാസും ഇതുപോലെ ലൈറ്റായിട്ട് വരുന്നുണ്ട്. മീറ്ററിന് 160 രൂപ. ഇതെല്ലാറ്റിനും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. എല്ലാവരും ചോദിക്കാറുള്ള ഒരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത് ഡിസൈൻ. മീറ്ററിന് 160 രൂപ. അടുത്തത് ഇതുപോലെയുള്ള ഡിസൈനാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതുപോലെ ഡിസൈൻ വരുന്നു, ബോർഡറും കൂടി വരുന്നു. മീറ്ററിന് 150 രൂപ. അടുത്തത് 160 രൂപ. ഇതും 160 രൂപ തന്നെയാണ്. ഇത് ബോഡിയിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട്. മീറ്ററിന് 160 രൂപ.
160,
അടുത്തത് ടിഷ്യൂവിന്റെ കളേഴ്സിൽ വരുന്നതാണ്. ഇതേപോലെയാണ്. മീറ്ററിന് 160 രൂപ. അതിന്റെ തന്നെ യെല്ലോ കളർ മീറ്ററിന് 160 രൂപ. അടുത്തത് ഇതുപോലെ മയിൽപ്പീലി ഡിസൈനൊക്കെ വരുന്നതാണ്. മീറ്ററിന് 170 രൂപ. അടുത്ത ഡിസൈൻ മയിൽപ്പീലി ഡിസൈൻ മീറ്ററിന് 170 രൂപ. ഇപ്പോൾ കാണിച്ച പട്ടുപാവാടയ്ക്കൊക്കെ ബ്ലൗസിന്, സാരിക്കൊക്കെ ബ്ലൗസിന് പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് ബോർഡറൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആണ് വരുന്നത്. അല്ലാതെ ഇത് തന്നെ സാരിക്ക് എടുക്കാനും പറ്റും. ഇതും ബ്ലൗസിന് ഇപ്പൊ കാണിച്ച എല്ലാ ടിഷ്യൂ മെറ്റീരിയൽസിന്റെ കൂടെ ബ്ലൗസിന് മാച്ച് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് സിൽക്കി കോട്ടയുടെ മെറ്റീരിയലാണ്. ഈ സമയത്ത് സാരിക്കൊക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ്. കണ്ടോ, മീറ്ററിന് 98 രൂപ. ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ വർക്കായിട്ട് വരുന്നുണ്ട് ഇതിന്റെ കൂടെ. ഇത് സാരിക്ക് എടുത്തിട്ട് ഇത് ബ്ലൗസിനൊക്കെ എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതിന് 298 രൂപയാണ് മീറ്ററിന് വരുന്നത്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനായിട്ട് പോകുന്ന രണ്ട് മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ വീതിയുള്ള ബോർഡറായിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇത്ര നേരം കാണിച്ച കോട്ടൺ പോലെയല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 46 ഇഞ്ച് വീതിയുണ്ട്. ടോപ്പിനൊക്കെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല ഇറക്കം കിട്ടുന്ന രീതിയിലാണ് അതിന്റെ വീതി വന്നിരിക്കുന്നത്. ഇതുപോലെ വീതിയുള്ള ബോർഡറാണ്. മീറ്ററിന് 250 രൂപ. അടുത്തത് 180 രൂപയുടെ ഈ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇത് സ്കേർട്ടിന് ഇപ്പൊ കാണിച്ച ടിഷ്യൂ മെറ്റീരിയൽസിന്റെ കൂടെ ബ്ലൗസിന്, സാരിക്ക് ബ്ലൗസിന്, സ്കേർട്ടിന് ബ്ലൗസിന് എല്ലാറ്റിനും. പിന്നെ ഇതുകൊണ്ട് തന്നെ പട്ടുപാവാട അടിക്കാനും ബ്ലൗസിനും എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 180 രൂപ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് ഇതുപോലെ ഡിസൈൻ വരുന്നതാണ്. നല്ല ഹെവി വർക്ക് വരുന്നതാണ്. മീറ്ററിന് 180 രൂപ. ഇത് പ്ലെയിൻ കോറ കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇപ്പൊ കാണിച്ച മെറ്റീരിയൽസിന്റെ എല്ലാം കോട്ടൺ മെറ്റീരിയലിന്റെ പ്ലെയിൻ, ബോർഡർ ഇല്ലാത്ത പ്ലെയിൻ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. ഇത് സ്കേർട്ടൊക്കെ അടിക്കാനും അമ്പറിലേക്ക് അടിക്കാനായിട്ട് പ്ലെയിൻ സ്കേർട്ടിന് പറ്റിയൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. അടുത്തത് കണ്ടോ, ഒരു ചന്തേരി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് 220 രൂപ. ഇത് സാരി വിട്ട് തന്നെയാണ്. ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. മീറ്ററിന് 220 രൂപ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി മെറ്റീരിയലാണ്. മീറ്ററിന് 430 രൂപ വരുന്നതാണ്. ഒരു സോഫ്റ്റ് സിൽക്ക് പോലെയൊക്കെയാണ് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുണ്ട്. ഒരു സൈഡിൽ മാത്രമാണ് ബോർഡർ വരുന്നത്. സാരി വിട്ടാണ്. മീറ്ററിന് 430 രൂപ.
കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള അതേ റേറ്റിലുള്ള മീറ്ററിന് 430 രൂപയുടെ മെറ്റീരിയലാണ്. ഒരു സോഫ്റ്റ് സിൽക്കിലാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 430 രൂപ. മോളിൽ നിന്ന് വരുമ്പോൾ ചെറിയ ഡിസൈനിൽ വന്നിട്ട് അടിയിൽ വരുമ്പോൾ ഡിസൈന് വലിപ്പം കൂടുന്ന ഒരു ഡിസൈനാണ്. മീറ്ററിന് 430 രൂപ. നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. സാരിക്ക്, ടോപ്പിന്, പട്ടുപാവടയ്ക്ക്, ബ്ലൗസിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് 430 രൂപ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഓണം കളക്ഷൻസ്. ഓണത്തിന് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.